അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഫകൈഫ ഇദാ ജമഅനാഹും ലിയൗമിൻ ലാ റൈബ ഫീഹി വഉഫിയത് കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിനസ്രിൽ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആൽ ഇമ്രാനിലെ 26-ാമത്തെ വചനമാണ് ഞാനിപ്പോൾ പാരായണം ചെയ്തത്. ഫകൈഫ, അപ്പോൾ എങ്ങനെയായിരിക്കും, ഇദാ ജമഅനാഹും, നാം അവരെ ഒരുമിച്ച് കൂട്ടിയാൽ, ലിയൗമിൻ, ഒരു ദിവസം. ഫകൈഫ ഇദാ ജമഅനാഹും ലിയൗമിൻ, ഒരു ദിവസം നാം അവരെ ഒരുമിച്ച് കൂട്ടിയാൽ അപ്പോൾ അവരെങ്ങനെയിരിക്കും? ആ ദിവസത്തെ സംബന്ധിച്ച് ലാ റൈബ ഫിഹി, ഒരു സംശയവുമില്ല, അങ്ങനെ ഒരുമിച്ച് കൂട്ടുക തന്നെ ചെയ്യും. വഉഫിയത്ത് കുല്ലു നഫ്സിൻ, വൗഫിയത്ത് പൂർണ്ണമായി നൽകപ്പെടുന്നതാണ്. കുല്ലു നഫ്സിൻ ഓരോ ആത്മാവിനും അഥവാ എല്ലാ ആത്മാവിനും, മാ കസബത്ത് അത് സമ്പാദിച്ചു കൂട്ടിയതെന്തോ അത്. ഓരോ ആത്മാവും എന്താണോ സമ്പാദിച്ചു കൂട്ടിയത് അത് പൂർണ്ണതോതിൽ എല്ലാ ആത്മാക്കൾക്കും അഥവാ ഓരോ ആത്മാക്കൾക്കും നൽകപ്പെടുന്നതാണ്. വഹും ലാ യുദ്ലമൂൻ, വഹും അവർ, ലാ യുദ്ലമൂൻ അവരോട് അനീതി ചെയ്യപ്പെടുകയില്ല. അവർക്കൊരു രീതിയിലുള്ള അന്യായവും അവരോട് ആ ദിനത്തിൽ വർത്തിക്കപ്പെടുന്നതല്ല. വളരെ ഗൗരവതരമായ ഒരു സംഭവത്തെ, ഒരു കാര്യത്തെക്കുറിച്ചാണ് മനുഷ്യനെ ഉണർത്തുന്നത്. പക്ഷേ ഈ വചനമൊന്നും കേട്ടാൽ നമുക്ക് സാധാരണഗതിയിൽ ഒരു ഇതും നമ്മളിൽ ഒരു പരിവർത്തനവും ഒരു രീതിയിലുള്ള മാറ്റവും ഉണ്ടാകുവാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. എത്ര ഗൗരവമുള്ള ഒരു വചനമാണ് അതിൽ ഉൾക്കൊള്ളുന്ന അതിൻ്റെ അന്തസത്ത. നമ്മൾക്ക് ഇന്ന് എല്ലാവിധ സൗഭാഗ്യങ്ങളോടും കൂടി ഭാര്യ മക്കൾ സമേതത്തോടെ നമ്മൾ എല്ലാം മറന്ന് നമ്മളിങ്ങനെ ഇവിടെ കഴിയുകയാണ്. നമ്മളോട് പറയുകയാണ്, ഫകൈഫ ഇദാ ജമഅനാഹും, അവരെ നാം ഒരുമിച്ച് കൂട്ടുന്നതാണ്. ലിയൗമിൻ ലാ റൈബ ഫീഹി, ഒരു സംശയവുമില്ല അങ്ങനെയുള്ള ഒരു ദിനമുണ്ടെന്ന് വിശ്വാസികളോട് അല്ലാഹു തആല മുന്നേ കൂട്ടി അറിയിക്കുകയാണ്. വൗഫിയത്ത് കുല്ലു നഫ്സിൻ, ഓരോ ആത്മാവിനും അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുന്നതാണ്. മാ കസബത്ത്, അവർ സമ്പാദിച്ചു കൂട്ടിയത്, അവരെന്താണോ പ്രവർത്തിച്ചത് അതിൻ്റെ ഫലം അവർക്ക് നൽകുന്ന ഒരു ദിനമുണ്ട് എന്നറിയാം. എപ്പോഴാണ് നമുക്ക് ആ ദിനം? നമ്മൾ ഓരോരുത്തരും മരണത്തെ സമീപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ ലോകത്ത് നിന്നും നമ്മളെ കൂട്ടിക്കൊണ്ട് പോവുക തന്നെയും. വലിയ കഴിവുള്ളവരും കഴിവില്ലാത്തവരും, അതുപോലെ ഭരണാധികാരികളും ഭരണീയരും, പാമരനും പണ്ഡിതനും, പണക്കാരും പാവപ്പെട്ടവനും, എല്ലാവിധ സൗഭാഗ്യങ്ങളുള്ളവനും ഒരു സൗഭാഗ്യമില്ലാത്തവനും എല്ലാവരും ഈ ഭൂമുഖത്ത് നിന്ന് ഇങ്ങനെ വരുന്നു, പോയിക്കൊണ്ടേയിരിക്കുന്നു. നമ്മളും പോവുക തന്നെ ചെയ്യും. അപ്പോൾ അവിടെ വെച്ച് നമ്മൾ പ്രവർത്തിച്ചതിൻ്റെ എല്ലാം ഫലം തരാമെന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ വിശ്വാസികളാണെങ്കിൽ ആ ദിനത്തിൽ നമുക്ക് ലഭിക്കുന്നതിന് പര്യാപ്തമായ സമ്പാദ്യങ്ങൾ ഇവിടെ സമ്പാദിച്ചു കൂട്ടുന്നതാണ് ബുദ്ധിപരം എന്ന് വിശ്വാസികൾക്ക് തോന്നും. അപ്പോൾ എങ്ങനെ നമുക്ക് കൂടുതൽ സമ്പാദ്യം നേടാമെന്നുള്ളതിനെ കുറിച്ചായിരിക്കും അവർ ആലോചിക്കുന്നത്. അല്ലാതെ ഇഹലോകത്തിലുള്ള സുഖസൗകര്യങ്ങളും ഈ ഇഹലോകത്ത് കുറേ വെട്ടിപ്പിടിക്കുന്നതിന് വേണ്ടി ഉള്ള തീവ്രമായ ശ്രമങ്ങളിലും അല്ല. പരലോകം നമുക്കെങ്ങനെ വെട്ടിപ്പിടിക്കാം, എങ്ങനെ കൂടുതൽ ശ്രേയസ്കരമാക്കി തീർക്കാം, അവിടെ നിന്ന് നമുക്ക് കൂടുതൽ നേട്ടം കൊയ്യുന്നതിന് പര്യാപ്തമായ കൃഷിഭൂമിയാണ് ഭൂമി. ഇവിടെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉൽപ്പന്നങ്ങൾ ഒന്നോ രണ്ടോ ദിവസത്തേക്കല്ല, വർഷങ്ങളോളം നമുക്ക് കിട്ടുന്നത് കാണാം. അത് നമുക്ക് പഴങ്ങളൊക്കെ ആണെങ്കിൽ ഉണക്കി സൂക്ഷിക്കാവുന്നത്, ഫ്രിഡ്ജിലൊക്കെ വെച്ച് സൂക്ഷിക്കാവുന്നത്, കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാവുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ധാന്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഇതുപോലെ ഇഹലോകത്ത് നമ്മൾ സമ്പാദിക്കുന്ന നല്ല പ്രവർത്തനങ്ങൾ നാളെ പരലോകത്ത് വെച്ച് എടുത്ത് ഉപയോഗിക്കത്തക്കവണ്ണമുള്ളതാണെങ്കിൽ അന്നത്തെ കാര്യത്തിനത് വളരെ എളുപ്പമായിരിക്കും. അവരോട് യാതൊരു രീതിയിലുള്ള അന്യായവും പ്രവർത്തിക്കുന്നതല്ല. അങ്ങനെയുള്ള ഒരു ദിനത്തെയാണ് നിങ്ങൾ സമീപിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരേ ഒരു ലക്ഷ്യം വയ്ക്കുക, ആ ദിനത്തെ അഭിമുഖീകരിക്കുന്നതിനും അന്ന് നിങ്ങൾക്ക് ഉചിതമായ പ്രതിഫലം ലഭിക്കുന്നതിനും പര്യാപ്തമായ പ്രവർത്തനങ്ങളിൽ. ഇഹലോക സുഖങ്ങൾ തേടിയുള്ള യാത്ര നമ്മളെ കൂടുതൽ കൂടുതൽ അന്യായവും അക്രമവും പ്രവർത്തിക്കാൻ മാത്രമേ സഹായിക്കുകയുള്ളൂ. ഇഹലോകത്തിലെ പണവും പ്രതാപവും ഐശ്വര്യവും ഇവിടുത്തെ ഉന്നതമായ സ്ഥാനമാനങ്ങളും തേടിയുള്ള ഈ യാത്ര തീർച്ചയായിട്ടും നമുക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവും ചെയ്യുകയില്ല. നമുക്ക് ലോകത്തിലുള്ള ഭരണാധികാരികളൊക്കെ വരുന്നു പോകുന്നു, അവരൊക്കെ എന്തുമാത്രം അന്യായങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരാൾക്കെങ്കിലും എന്തെങ്കിലും ഒരു നന്മ ചെയ്യുന്നതായിട്ട് ഏതെങ്കിലും ഒരു ഭരണാധികാരിയെ ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ നമുക്കിന്ന് ഈ ലോകത്തുണ്ടോ? ഇന്ന ആൾ ചെയ്യുന്ന, ആ ഭരണാധികാരി ചെയ്യുന്ന. മഹാനായ ഗാന്ധിജി പറഞ്ഞു, ഇന്ത്യക്ക്, ഭാരതത്തിനാവശ്യം ഖലീഫ ഉമറിൻ്റെയും അബൂബക്കറിൻ്റെയൊക്കെ ഭരണമാണ് എന്ന്. അതാണ് യഥാർത്ഥ ഭരണാധികാരി. സയ്യിദുൽ ഖൗമി ഖാദിമുഹും, ജനങ്ങളുടെ നേതാവെന്ന് പറയുന്നത്, ജനനേതാവെന്ന് പറയുന്നത് ആരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
ഖാദിമുഹും അവരുടെ ഭൃത്യരാണ്. ജനങ്ങളുടെ ഭൃത്യരാണ് ജനനേതാവെന്ന് പറയുന്നത്. ഇന്ന് ജസ്റ്റ് ഓപ്പോസിറ്റാണ്. ജനങ്ങളുടെ ഉടമസ്ഥരും അധികാരികളുമായിട്ടാണ് ഇന്ന് ജനനായകർ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷരാകുന്നത്. അതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുന്നവരാണ് സയ്യിദുൽ ഖൗം, ജനങ്ങളുടെ നേതാവെന്നും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ലോകത്ത് നമുക്ക് ഈ രീതിയിലുള്ള നേതാക്കന്മാരെയും സേവകരെയും സൃഷ്ടിക്കാൻ കഴിയണം. ഇന്നും ഈ ലോകത്ത് വന്ന് ഒരു ഇമാം നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പറയുന്നു, നിങ്ങളൊക്കെ ഈ കാലഘട്ടത്തിലെ അബൂബക്കർമാരും ഉമർമാരുമാണ് എന്ന്. നമ്മളല്ല, ഇതാണ് അവസ്ഥ. അതുകൊണ്ട് ഒരു ദിനം നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന താക്കീത് ഗൗരവപൂർവ്വം നമ്മുടെ മുമ്പിൽ ഉയർത്തുകയാണ് വിശുദ്ധ ഖുർആൻ. കരുതിയിരുന്നുള്ളുക, നിങ്ങളുടെ ഇമാമിനെ നിങ്ങളിലേക്ക് നാം നിയോഗിച്ചിട്ട് അദ്ദേഹം നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ അബൂബക്കർമാരും ഉമർമാരും ഉസ്മാൻമാരും ഒക്കെ ആണോ ഈ കാലഘട്ടത്തിലെ ആളുകളാണ് എന്ന്. അങ്ങനെ ന്യായവും നീതിയും സത്യവും ധർമ്മവും നീതിയും ഒക്കെ നടപ്പിലാക്കാൻ വേണ്ടി പരിശ്രമിക്കണമെന്ന്. നമുക്കാർക്ക് ഒരു അനക്കവും ഒരു കുലുക്കവും വന്നിട്ടില്ല. നമ്മൾ ആ പഴയ പടി തന്നെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നതുമില്ല. ഹസ്രത്ത് ഖലീഫത്തുള്ള പറയുന്നു ഈ വചനത്തിൻ്റെ വിശദീകരണമായിട്ട്, ഫോർജിങ് ലൈസ് ഓൺ അള്ളാഹ്, അള്ളാഹിൻ്റെ മേൽ കള്ളം കെട്ടിച്ചമയ്ക്കുക, will definitely bring on the heads of the culprits. ആരാണോ അള്ളാഹുവിൻ്റെ മേൽ കള്ളം കെട്ടിച്ചമച്ചത്, ഈ പറഞ്ഞ സത്യസന്ധമായ വസ്തുതകളെ ഇതിലൊന്നും എന്ന് പറഞ്ഞാൽ തൊട്ട് മുമ്പ് പറഞ്ഞത് അവർ കുറച്ച് ദിവസമേ നരകത്തിൽ പ്രവേശിക്കും, ഞങ്ങൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, ഞങ്ങളൊക്കെ വേദഗ്രന്ഥത്തിൻ്റെ ആളുകളാണ്, ദൈവത്തിൻ്റെ ആളുകളാണ് എന്നൊക്കെ വാദമുഖം പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നത് പോലെ നമ്മളും ഓരോരുത്തരും വിശ്വാസികളാണ്, ഞങ്ങൾക്ക് വിഷയമൊന്നുമില്ല, ഞങ്ങളുടെ ഇമാമിൻ്റെ കൂടാണ് ഞങ്ങൾ സ്വർഗത്തിൽ പോകുമെന്ന് അവർ പറഞ്ഞുകൊണ്ടിരുന്നത് പോലെ തന്നെ നമ്മളും ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ യഥാർത്ഥമായ കൾപ്രിറ്റ്സ്, ഈ കുറ്റവാളികൾ, ഈ കുഴപ്പകാരികൾ ആരാണ് എന്നുള്ള കാര്യം, അള്ളാഹിൻ്റെ മേലിൽ വെറുതെ കള്ളം പറഞ്ഞത് ആരാണ് എന്നുള്ള കാര്യം അള്ളാഹു താലായ്ക്ക് നല്ലത് പോലെ അറിയാം. ഫോർജിങ് ലൈസ് ഓൺ അള്ളാഹ്, അള്ളാഹുവിന് മേൽ കള്ളം ആരോപിക്കുക, will definitely bring on the heads of the culprits. ആരോപിച്ച കുറ്റവാളികളെ അള്ളാഹു താല കൊണ്ടുവരുന്നതാണ്. സച്ച് പണിഷ്മെൻറ്റ്സ്, അവർക്ക് നൽകുന്ന ശിക്ഷകൾ, ഓൺസ് ഒരിക്കൽ, അൺഇമാജിനബിൾ ടു ദം, അവർക്കൊരിക്കലും സങ്കല്പിക്കാനൊക്കാത്ത ശിക്ഷയായിരിക്കും അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. Indeed each soul shall be paid, തീർച്ചയായിട്ടും ഓരോ ആത്മാവിനും നൽകപ്പെടുന്നതാണ് back in full for all their deeds. അവരെന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്തോ ആ പ്രവർത്തനങ്ങൾക്കുള്ള ഉചിതമായ പ്രതിഫലം ഓരോ ആത്മാവിനും തീർച്ചയായിട്ടും അള്ളാഹു നൽകണം. Be it good deeds or evil ones. അത് നിങ്ങൾ ചെയ്ത നന്മയാണെങ്കിൽ നന്മയ്ക്കനുസൃതമായിട്ടുള്ള പ്രതിഫലം, അതല്ല ഓർ ഈവിൾ വൺസ്, അല്ലെങ്കിൽ മോശമായ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തതെങ്കിൽ അതിൻ്റെ ഫലവും നിങ്ങൾക്ക് നൽകുന്നതാണ്. Allah is never unjust towards his servants. തീർച്ചയായിട്ടും അള്ളാഹു താല ഒരിക്കലും അവൻ്റെ ദാസന്മാരോട് അനീതി പ്രവർത്തിക്കുന്നതല്ല. Allah is never unjust. അള്ളാഹു താല ഒരിക്കലും അനീതി പ്രവർത്തിക്കുന്നവനല്ല. ടുവേഴ്സ് his servants, അവൻ്റെ ദാസന്മാരോട്. അപ്പോൾ ഈ വചനം നമ്മുടെ ഹൃദയത്തിന് ഒരു പ്രത്യേകമായ മാറ്റം കൊണ്ടുവരുവാൻ, നമ്മുടെ പ്രവർത്തനത്തിന് മാറ്റം കൊണ്ടുവരുവാൻ നമ്മളിതാ ആ യാത്രയിലാണ്. അവനെ കണ്ടുമുട്ടാനുള്ള ആ ദിനത്തെ സമീപിക്കേണ്ട ആ ദിനത്തിലേക്കുള്ള യാത്രയിലാണ്. ഈ യാത്ര ഇവിടെ അവസാനിച്ച് നമ്മൾ അവിടെ പ്രവേശിക്കുമ്പോൾ നമുക്ക് ലഭ്യമാകേണ്ട കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ലോകത്ത് ചെയ്യുന്നത് എന്താണോ അത് നിങ്ങൾക്ക് പരിപൂർണമായും അള്ളാഹു പൂർത്തിയാക്കി തരും. അതുകൊണ്ട് ആ ദിനത്തിൽ നമുക്ക് രക്ഷപ്പെടുവാനുള്ള എന്തൊക്കെ മുൻകരുതലുകളാണോ നമുക്ക് ആവശ്യമായിട്ടുള്ളത് അതെല്ലാം നമ്മൾ ചെയ്തു കൂട്ടുക. അതാണ് അതിനുവേണ്ടി നമ്മൾ തയ്യാറെടുക്കുക. അപ്പോൾ അള്ളാഹു താല അവൻ്റെ പ്രത്യേകമായ അനുഗ്രഹവും രക്ഷയും ഐഹിക ലോകത്തും നാളെ പാരത്രിക ലോകത്തും അവൻ ഒരുക്കുന്നതാണ്. സമ്പൂർണമായ നിലയിൽ നാളെ പാരത്രിക ലോകത്തത് ലഭ്യമാകുന്നതാണ്. ഏകലോകത്തും അതിൻ്റെ അനന്തരഫലങ്ങൾ, ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ അനന്തരഫലങ്ങൾ, അത് ചിലപ്പോൾ മറ്റുള്ളവരുടെ കണ്ണിൽ ദോഷമായിട്ടൊക്കെ തോന്നിയെന്ന് വരാം. പക്ഷേ അള്ളാഹു താല അത്തരത്തിലുള്ള സത്യവിശ്വാസികൾ അനുഭവിക്കേണ്ടി വരുന്ന പീഡനങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ അവൻ അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടി അതനുഭവിക്കുമ്പോൾ അള്ളാഹു താലായിൽ നിന്നുള്ള പ്രത്യേകമായ പ്രതിഫലം നാളെ പാരത്രിക ലോകത്ത് നൽകപ്പെടുന്നതിനായി അവൻ കരുക്കൂട്ടുകയാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും വിജയശ്രീലാളിതനാവുന്നത്. ഈ പരിശുദ്ധമായ ഖുർആൻ ഷരീഫിൻ്റെ മഹത്വപൂർണമായ ഉപദേശ നിർദ്ദേശങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിന് പുതു പുതു വെളിച്ചം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ അടുത്ത പുതിയ വചനവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ജസാക്കുമുല്ലാഹ് അഹ്സനൽ ജസാ. ഇന്ന് ആളുകൾ വളരെ കുറവാണ്. എന്ത് സംഭവിച്ചു? മഴയോ മറ്റു കെടുതികളോ ഒക്കെ ആയിരിക്കാം. അള്ളാഹു താല എല്ലാവിധ വിപത്തുകളിൽ നിന്നും മാനവകുലത്തെ സംരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം.